ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു റോസ്റ്റ്, കൊഞ്ച് റോസ്റ്റാണ്. പക്ഷേ അതിനകത്തൊരു കൊഞ്ചുണ്ടായിരുന്നു, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ video. അപ്പം ഞാൻ കാണിച്ചു തരാം. പാൻ അടുപ്പി വെച്ചിട്ടേ നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേന് ഞാൻ എൻ്റെ കൊഞ്ചും കൂടെ കാണിച്ചു തരാം. കൊഞ്ച് കാണിക്കുന്നതിന് മുമ്പ് കൊഞ്ച് കാണിച്ചു തരാം. ഇതായിരുന്നു കൊഞ്ച്. സാധാരണ കൊഞ്ച് മേടിക്കുന്നതിനകത്തുണ്ടായിരുന്ന ഒരു കൊഞ്ച ഇത്. നമ്മളിന്ന് അതുകൊണ്ട് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് തന്നെ വിചാരിച്ചു. തീ ഓണാക്കി കൊടുക്കണം. എല്ലാം ഞാൻ വൺ ബൈ വൺ കാണിച്ചു തരാം. ഗ്യാസ് ഓണാക്കി കൊടുത്തേ. ഗ്യാസ് ഓണാക്കി കൊടുത്ത് ഇനി നമുക്ക് വൺ ബൈ വൺ കാര്യങ്ങൾ ചെയ്യാം. എണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണേ. മീൻകറി റെഡിയായി, അതുകൊണ്ടാണ് ഞാൻ പിന്നെ നിങ്ങളെ കാണിക്കാത്തത്. അടുത്തോട്ട് വെച്ചിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കേ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. അതൊന്നും ആവട്ടെ. ഒന്നായിട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം.
ഒരു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കേ. ഒരു ഉപ്പല്ല, കുറച്ചുപ്പ്. എല്ലാവരും ഇടുന്ന മാതിരി സവാളയൊക്കെ വഴലാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴലട്ടെ കേട്ടോ. കൊഞ്ച് ഞാൻ ബാക്കിയെല്ലാം നുള്ളി വെച്ചേക്കുവാണ്. ആ ഒരു കൊഞ്ചേ ഉള്ളു നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചത്. ബാക്കി നുള്ളി വൃത്തിയാക്കി വെച്ചേക്കുക. അപ്പം അതൊന്ന് വാടിയിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. ഇനി നമുക്ക് ഇച്ചിരി മസാലകൾ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ കൊഞ്ചിൻ്റെ വിഭവങ്ങൾ ഒരുപാട് കാണിച്ചിട്ടുണ്ട്, റോസ്റ്റും കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഈ കൊഞ്ച് സാധാ നമ്മൾ വാരി വെച്ച് വിൽക്കത്തില്ലേ, അങ്ങനെ വിറ്റതിൽ നിന്ന് കിട്ടിയ ഒരു കൊഞ്ച്. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ജസ്റ്റ് അതുകൊണ്ട് മാത്രമാണ് ഞാനിത് കാണിക്കുന്നത്. ഒരു ലേശത്തിന് കുരുമുളക് ഇടണം, അവസാനം ഇടാം നമുക്കത്. ഒന്ന് വഴണ്ടിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ചെണ്ണ ഒഴിച്ചോളൂ ഞാനേ. ഇനി ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ കുഞ്ഞി നാടൻ തക്കാളി എന്റെ ഇരിക്കുന്നത്. അപ്പം നമുക്ക് രണ്ടെണ്ണം ഇടാം. ദാ കണ്ടല്ലേ, ഇതിൻ്റെ കൂടത് വഴണ്ട് കിട്ടണം. പിച്ചാത്തിയാണെങ്കിൽ മുറിയുന്നില്ല എത്ര വിചാരിച്ചിട്ട്. ഇപ്പം രാവിലെ ഇതാക്കി പിന്നെ അതിൻ്റെ മൂർച്ച കൂട്ടിയിട്ടാണ് ഞാൻ ബാക്കിയൊക്കെ റെഡിയാക്കിയത്. അപ്പം ഇതിനകത്ത് ഇനി ചേർക്കേണ്ടെന്ന് പറഞ്ഞാൽ ഒരു പിഞ്ച് മസാലയും, അതായത് ഗരം മസാല ഒരു പിഞ്ചോളം മതിയേ, ഒരു പിഞ്ച് ഗരം മസാലയും പിന്നെ ഒരു പിഞ്ച്, ഒരു പിഞ്ചല്ല ഒരു ഇച്ചിരിയും കൂടെ കുരുമുളകും, പിന്നെ കറിവേപ്പില. കറിവേപ്പില പോയി പിച്ചണം എനിക്ക്. അപ്പം അത് നമുക്കൊന്ന് ആക്കിയെടുക്കാം. ഒരിച്ചിരി, എനിക്ക് ജലദോഷം പിടിച്ചു കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉള്ളതാണ്. അപ്പം നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. നമ്മുടെ പ്രിയപ്പെട്ട കൊഞ്ചിച്ചിരിയേ ഉള്ളു. ഇന്നലെ ഞാൻ കൊഞ്ച് കറി വെച്ച്, അപ്പം അതിൻ്റെ ബാക്കി ഞാനിത് മാറ്റി വെച്ചിരുന്നത് നിങ്ങൾക്ക് ഇത് കാണിക്കണമെങ്കിൽ ഒരിച്ചിരി കൊഞ്ചും കൂടെ എടുത്ത് അതിനകത്ത് നിർത്ത് മാറ്റി വെച്ചു, അത്രയേ ഉള്ളൂ. അപ്പം ഇത് നമുക്ക് ഉപ്പ് വഴറ്റാൻ വേണ്ടിയിട്ട് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം.
എല്ലാം ചെറിയ ഒരിടത്തരം കൊഞ്ചുകൾ കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് കറി വെക്കുമ്പം കുറച്ച് കൊഞ്ചും കൂടെ വേണമല്ലോ എന്ന് വിചാരിച്ച് മറ്റേതിൽ നിന്നും കൂടെ ഞാൻ എടുത്ത് വെച്ച്. ദാ ഇതിൻ്റെ ഈ സാധനങ്ങളെല്ലാം എടുത്ത് കളയണം കേട്ടോ. അപ്പം ഞാൻ വെച്ച് കൊടുത്ത് വെച്ചെല്ലാം ഇട്ട് കൊടുത്ത്. ഇനി ഇന്ന് ഞാൻ വേറെ കറിയും വെക്കുന്നുണ്ട്. മീൻകറി മുളക് കറി വെച്ചു. പിന്നെ ഇച്ചിരി കൊഞ്ചെടുത്തിട്ട് ഒരു മുരിങ്ങിക്കയും എല്ലാം ഇട്ട് അതൊക്കെ കാണിച്ച്, ഈ കൊഞ്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിതേ നമുക്കൊരു സ്വല്പം കുരുമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് അപ്പം എല്ലാത്തിലും ഒന്ന് പിടിക്കും. അപ്പം ഒരു സ്വല്പം എരിയുണ്ട് ആവശ്യത്തിന് നമുക്ക് കൊഞ്ചും കൂടെ അല്ല ഇതും കൂടെ ഇട്ട് കൊടുക്കാം. കുരുമുളകേ പിന്നെ ഇറക്കാറാകുമ്പം കറിവേപ്പിലയും മസാലയും കൂടെ ഇടാം. ഇതൊന്നാവട്ടെ. നമ്മൾ ഉപ്പിട്ടില്ല, ഉപ്പ് നോക്കിയിട്ട് നമുക്കിടാം. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് ഒന്ന് പരുവപ്പെടുത്തിയെടുക്കണം. ഇനി നമുക്കൊരു സ്വല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും അല്പം ഒരു പിഞ്ചിന് നമുക്ക് ഇതും കൂടെ ഇട്ട് കൊടുക്കാം. എന്താണ് ഗരം മസാലയില്ലേ, അതുകൂടെ ഇട്ട് കൊടുക്കാം. തീർന്നിൻ്റെ പരിപാടി. ഇത് എളുപ്പം വെക്കാൻ പറ്റുന്നതല്ലേ. കൊഞ്ച് ഒരുപാടിട്ടങ്ങ് വേവിച്ച് കല്ലാക്കരുതേ, ഒരു നുള്ളേ ഇട്ടോളൂ ഞാനേ. എന്നുവെച്ചാൽ ഈ റോസ്റ്റ് എടുക്കുമ്പോൾ ഇതിൻ്റെ കുത്ത് വരരുത് ഈ മസാലയുടെ. ചിലരൊക്കെ വെക്കുമ്പോൾ ആ മസാല ഒത്തിരി ഇട്ടങ്ങ് ആ കുത്ത് വരും അതിൻ്റെ. ആ തക്കാളിയൊക്കെ നല്ല വഴണ്ടിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിപ്പോൾ ശരിയായി ഇരുന്നോളൂ അത് ഉച്ചയാകുമ്പോഴത്തേന്. കണ്ടല്ലേ, നമ്മൾ സൂപ്പർ ഒരു, ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. അടിപൊളി. അപ്പം ഇത് കണ്ടല്ലോ, ഇത് വലിയ കൊഞ്ചൊക്കെ കിട്ടാൻ നമുക്കൊരു ലക്കും കൂടെ വേണം. സാധാ കൊഞ്ച് മേടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയതാണ്, അതൊരു ലക്കുണ്ട് നമുക്കതുകൊണ്ടാണ് അത് കിട്ടിയത്. അപ്പം ഞാൻ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ ഇവിടെ വേറെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കറി സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാവർക്കും thanks. Video കണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും thanks. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇട്ടേക്കുന്ന. കൊഞ്ചും മുരിങ്ങയ്ക്കയും കിടന്ന് വേവുന്ന ഞാൻ അതിൻ്റെ അരപ്പ് ഉണ്ടാക്കിയിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് ചെയ്യട്ടെ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം നമുക്ക്.